വഖഫ് കേസിൽ ഇന്ന് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. വഖഫ് സ്വത്തുക്കളുടെ തൽസ്ഥിതി തുടരണമെന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് നൽകി. വഖഫ് ബോർഡുകളിൽ പുതിയ നിയമനങ്ങൾ പാടില്ലെന്നും നിയമനം നടത്തിയാൽ അസാധുവാകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ സുപ്രീം കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് ഒരാഴ്ച സമയം അനുവദിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ വാദങ്ങളാണ് ഇന്നലെയും ഇന്നുമായി സുപ്രീം കോടതിയിൽ നടന്നത്. സുപ്രീം കോടതിയുടെ പല ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല. വിശദ വിവരങ്ങളുമായി സിബി.
ഷമ്മി, വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുസ്ലിം വിഭാഗത്തിന്റെ വഖഫ് സ്വത്തുക്കളിലേക്ക് കടന്നു കയറാനുള്ള RSSന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായതെന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ വഖഫ് സ്വത്തുക്കളുടെ സ്റ്റാറ്റസ് കോ, അതായത് അതിന്റെ തലസ്ഥിതി തുടരണമെന്നുള്ള നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഒരു ഇടക്കാല ഉത്തരവാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇന്നലെയും ഇന്നുമായി നീണ്ട വാദം തന്നെ നടന്നു. ഈ വാദത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതിയിൽ ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വഖഫ് സ്വത്തുക്കൾ, ആ സ്വത്തുക്കളുടെ കാര്യത്തിൽ തൽസ്ഥിതി തുടരണം, ഇതിലൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം തന്നെ വഖഫിൻ്റെ കൗൺസിൽ, വഖഫ് ബോർഡുകളും അതോടൊപ്പം തന്നെ ദേശീയ വഖഫിൻ്റെ കൗൺസിൽ, ആ കൗൺസിലെല്ലാം തന്നെയും ഈ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്ന ഒരു നിയമ ഭേദഗതി കൂടി ഉണ്ടായിരുന്നു. ആ നിയമ ഭേദഗതിയും ഇപ്പോൾ സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഈ ഒരു കേസിൽ ഈ ഒരു വാദം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇനിയൊരു പുതിയ നിയമനം ഈ വഖഫിൻ്റെ കൗൺസിലിലോ ബോർഡിലോ ഉണ്ടാകാൻ പാടില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഇനി അങ്ങനെ ഒരു നിയമനം നടത്തി കഴിഞ്ഞാൽ അത് അസാധുവായിരിക്കുമെന്നും സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ഇന്നലെ തന്നെ ഈ ഒരു ഹർജികളിൽ വാദം നടക്കുമ്പോൾ പ്രധാനമായും സുപ്രീം കോടതി തന്നെ ചോദിച്ചത് ഈ മറ്റ് ഹിന്ദു വിഭാഗത്തിൻ്റെ അടക്കം ഏതെങ്കിലും ട്രസ്റ്റുകളിൽ മുസ്ലിം വിഭാഗത്തിനെ അംഗമാക്കുമോ എന്നും സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിരവധി ചോദ്യങ്ങൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറലോട് ചോദിക്കുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ കളക്ടർമാർക്ക് വഖഫ് സ്വത്തിലെല്ലാം തന്നെയും തർക്കഭൂമിയാണെങ്കിൽ ഇടപെടാം, പക്ഷേ കളക്ടർമാർ ഇടപെടുമ്പോഴും അത് ആ തർക്കഭൂമിയാകുന്ന അല്ലെങ്കിൽ തർക്ക ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വഖഫ് സ്വത്ത് തന്നെ ആയിരിക്കുമെന്നും അതിലൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഒരു വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിക്ക് ഭാഗത്തുനിന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന് മറുപടി നൽകാൻ വേണ്ടി 7 ദിവസത്തെ സമയം കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മറുപടി നൽകി കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ ഹർജിക്കാർക്ക് എതിർ സത്യവാങ്മൂലം നൽകാമെന്നും സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ മെയ് 5-നാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ഇതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ തുഷാർ മേത്ത ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഇതിലൊരു ഇടക്കാല സ്റ്റേ അല്ലെങ്കിൽ ഈ വഖഫ് നിയമത്തിലൊരു സ്റ്റേ നൽകണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്തായാലും സ്റ്റേ എന്ന കാര്യത്തിൽ പൂർണ്ണമായി ഒരു സ്റ്റേയിലേക്ക് നീങ്ങുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഒരു വിശദമായ വാദം കേൾക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ ഒരു വഖഫിൻ്റെ ഭൂമി ഡി നോട്ടിഫൈ ചെയ്യുന്ന ആവശ്യം കൂടി സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ആ മുസ്ലിം അടക്കമല്ലാതെ തന്നെയും എക്സ് ഒഫീഷ്യൽ അംഗം ഒഴികെ ആ മുസ്ലിങ്ങളെ ഈ ഒരു ബോർഡിൽ ഉൾപ്പെടുത്തരുതെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പൊതുവെ നോക്കുമ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തിരിച്ചടി തന്നെ കേന്ദ്ര സർക്കാർ ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് ഏതൊക്കെ നിയമ ഭേദഗതിയിലൂടെയാണോ ഈ വഖഫിൻ്റെ സ്വത്തുക്കളിലേക്ക് കടന്നു കയറാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്, അതിനെല്ലാം തന്നെയും സുപ്രീം കോടതി കൃത്യമായൊരു തടയിടുന്ന സമീപനമാണ് ഈ 2 ദിവസത്തെ വാദത്തിൽ നിന്നുണ്ടായത്. പൂർണ്ണമായും ഹർജിക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ഇതിന് ഇടക്കാലമായൊരു ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഒരു നിയമം പോലും നടപ്പിലാക്കാൻ കഴിയാത്ത രീതിയിൽ സുപ്രീം കോടതിയിൽ നിന്നും ഒരു ഇടക്കാല ഉത്തരവ് ലഭിച്ചു ഹർജിക്കാർക്ക് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനിയിപ്പോൾ മെയ് 5-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. ഷമ്മി.
ഒരു നിയമം കൊണ്ട് വഖഫ് സ്വത്തുക്കളിൽ കൈകടത്താമെന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആഗ്രഹം അത്ര പെട്ടെന്ന് നടപ്പിലാവില്ല എന്ന സൂചനയാണ് സുപ്രീം കോടതി നൽകിയത്. സിബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.